യഥാർത്ഥ ജനമൈത്രിയുടെയും കരുതലിന്റെയും പ്രതീകമായി മാറുകയാണ് രാമങ്കരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. ഇവരുടെ സമയോചിതമായ ഇടപെടലിൽ തിരികെ കിട്ടിയത് വിലയേറിയ ഒരു മനുഷ്യജീവനാണ്. പാമ്പ് കടിയേറ്റ് അവശനിലയിലായ വെളിയനാട് സ്വദേശി അനിൽകുമാറിനിത് രണ്ടാം ജന്മം. ജനുവരി 10-നാണ് വെളിയനാട് പഞ്ചായത്ത് 2-ാം വാർഡ് അനിതാ സദനത്തിൽ അനിൽകുമാറിന് പാമ്പ് കടിയേൽക്കുന്നത്. ചെത്തുതൊഴിലാളിയായ അനിൽ വൈകുന്നേരം ജോലിക്കായി പോകുമ്പോൾ മിഖായേൽ പള്ളിക്ക് സമീപം വെച്ച് ഉഗ്രവിഷമുള്ള അണലി കടിക്കുകയായിരുന്നു. തുടർന്ന് ഭാര്യയും അയൽക്കാരും ചേർന്ന് അനിലിനെ മെയിൻ റോഡിലെത്തിച്ചെങ്കിലും വാഹനം കിട്ടിയില്ല. വടക്കൻ വെളിയനാട് ഒരു കേസന്വേഷണവും കഴിഞ്ഞ് മടങ്ങി വരും വഴി ആൾക്കൂട്ടം കണ്ടാണ് പോലീസ് സംഘം വാഹനം നിർത്തിയത്.
വെളിയനാട് ഭാഗത്തൊരു കേസുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ട് വൈകിട്ട് മടങ്ങി വരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ വഴി സൈഡിൽ ആൾക്കാരെ കണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ സ്ലോ ചെയ്തു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അണലി കടിച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഈ റിജോ ASI Rijo Joy ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറി. അദ്ദേഹം ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ നേരെ ഇദ്ദേഹത്തെ ഭാര്യയും പിന്നെ ഒരു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോൾ തിരുവല്ല മെഡിക്കൽ മിഷന് വേണ്ട ഏർപ്പാട് ചെയ്തു. അവിടെ വെനവും ഡോക്ടേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
11 ദിവസമാണ് അനിൽ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞത്. പാമ്പ് കടിയേറ്റ ഭാഗത്ത് ഇപ്പോഴും മുറിവുണങ്ങിയിട്ടില്ല. ഒരു ശസ്ത്രക്രിയ കൂടി വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതുവരെ കാല് നിലത്തു കുത്തരുതെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ആശുപത്രിയിലെത്തിയപ്പോൾ അല്പം നടക്കാമെന്ന് ഡോക്ടർ അറിയിച്ചു. അത് കേട്ടപ്പോൾ ജീവൻ തിരിച്ചു നൽകിയ ദൈവദൂതന്മാരെ ആദ്യം കാണണമെന്നും നന്ദി പറയണമെന്നും തോന്നി. അതാണ് രാവിലെ തന്നെ രാമങ്കരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്.
അവരെ ഇപ്പോൾ എൻ്റെ ദൈവതുല്യമായി കാണുന്നു. എന്നാന്ന് വെച്ചാൽ ഡോക്ടർമാരും പറഞ്ഞത് എത്ര പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചതിൻ്റെ മെച്ചത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. അണലി കടിക്കുകയായിരുന്നു. അണലിയെ ഞാൻ കണ്ടു. അവിടുന്ന് ഞാൻ ഇടവഴിയാണ്, അവിടെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അവിടുന്ന് മെയിൻ റോഡിൽ വന്നു. മെയിൻ റോഡിൽ വന്നു കഴിഞ്ഞപ്പം വേറെ വാഹനമൊന്നും അതുവഴി വന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു കാറ് വിളിച്ചു. അന്നേരമാണ് ഈ പോലീസ് വണ്ടി അല്ല വന്ന് ഇവരവിടെ സ്ലോ ചെയ്ത് അന്നേരം ഞങ്ങൾ കാര്യം പറഞ്ഞു. നേരത്തെ തന്നെ എല്ലാം വിളിച്ച് പറഞ്ഞിരുന്നു. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാം സജ്ജീകരണം ശരിയാക്കി വെച്ചിരിക്കുകയായിരുന്നു.
പോലീസ് വാഹനത്തിലായതിനാൽ 20 മിനിറ്റ് കൊണ്ട് ആശുപത്രിയിലെത്തിക്കാനായി. കടിച്ച പാമ്പിനെ തിരിച്ചറിഞ്ഞതും സഹായകമായി. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് പുത്തരിയല്ലെങ്കിലും നന്ദി പറയാൻ ഒരാൾ സ്റ്റേഷനിലേക്ക് എത്തുന്നത് അപൂർവമാണെന്നും ഇതിൽ സന്തോഷമുണ്ടെന്നും രാമങ്കരി പോലീസ് ഇൻസ്പെക്ടർ പ്രദീപ് പറയുന്നു.
നമുക്ക് എമർജൻസി നമ്പരും മറ്റ് പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ലൈൻ നമ്പരും ഒക്കെ നല്ല പ്രചാരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾ അതിൽ വിളിക്കുമ്പോഴേ നമുക്ക് അത് പ്രോപ്പറായിട്ട് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. വളരെ സമയബന്ധിതമായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ അതിൻ്റെ നല്ല കൃത്യമായ ഫോളോ അപ്പുള്ള ഒരു സംവിധാനമാണ് 112 എന്നുള്ള കൺട്രോൾ റൂമിൻ്റെ നമ്പർ. അപ്പോൾ അതിലൊക്കെ വിളിച്ചാൽ എമർജൻസി ആയിട്ടുള്ള സേവനം പെട്ടെന്ന് കൊടുക്കാൻ സാധിക്കും. അനിലിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടത്, നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അനിൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നേരെ ഇങ്ങോട്ട് വന്ന് നന്ദി പ്രകാശിപ്പിക്കാൻ ഇവിടെ വന്ന് ഭാര്യയായിട്ട് വന്നെന്നുള്ള ആ ഒരു ഇതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ജനങ്ങളുടെ ജീവന്റെയും സ്വത്തിന്റെയും കാവൽക്കാരെന്നാണ് പോലീസ് സേനയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അസാധാരണമായ തൊഴിൽ സാഹചര്യങ്ങൾ അവരെ പരുക്കന്മാരാക്കുന്നുണ്ടെങ്കിലും ആവശ്യമെങ്കിൽ തക്ക സമയത്ത് യഥാർത്ഥ ജനമൈത്രിയിലേക്ക് തിരിച്ചെത്താൻ ഞൊടിയിട കൊണ്ട് സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥർ. അനിൽകുമാറിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ASIമാരായ Rijo, Premjith, Baiju, head constable Minimol, home guard Babukuttan എന്നിവർക്ക് KCV ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ.